ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ചൈനീസ് ബോൾസം നാടൻ്റെ പ്ലാന്റാണ്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് വെരിഗേറ്റഡ് ആണ് കേട്ടോ. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിംഗ് ഉണ്ട്. കട്ടിങ് 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. ഇനി നമുക്ക് കുറച്ച് കളറ് ബോൾസത്തിൻ്റെ കട്ടിങ് വരുന്ന ഇതാണ് കേട്ടോ. മൾട്ടി കളറിൽ വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കട്ടിങ് 10 രൂപയാണ്. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഗാർലിക് വൈൻ്റെ പ്ലാന്റ് 30 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ്. പ്ലാന്റ് സൈസ് ഈ ഒരു സെയിം സൈസിൽ തന്നെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ജെറേനിയാണ്. ഇത് റെഡാണ് കേട്ടോ പൂവ്. 110 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി പിങ്ക് ഉണ്ട്. പിങ്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്തിരി വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിനുള്ളത്. ഇനി അതാ അടുത്ത പ്ലാന്റ് വരുന്നത് യൂഫോർബിയയുടെ പ്ലാന്റാണ്. 30 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ വേണം ഈ വീഡിയോയിലെ പ്ലാന്റുകൾ വേണ്ടവർ മെസ്സേജ് അയക്കാൻ. ഹൈഡ്രാഞ്ചിയ 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നോർമലുള്ള വയലറ്റ് കളർ തന്നെയാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. ഇനി വിങ്കയുടെ പ്ലാന്റ് 30 രൂപയാണ് കേട്ടോ. ഇതാ ഈ ഒരു കളറ് ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇനി വേറെ കുറച്ച് കളറ് വിങ്കയും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അതിലിതാ വരുന്ന കളറുകൾ വൈറ്റിൻ്റെ രണ്ടെഴുതും ഒരു റെഡും പിന്നെ നടുക്കൊരു യെല്ലോ സ്പോട്ട് പോലെ വരുന്നതും പിന്നെ ഒരു ലാവൻഡർ കളറും. 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇത് കേശവർദ്ധിനിയാണ്. നമുക്കൊരു പൂച്ചെടിയായിട്ടും വളർത്താം, നമുക്കൊരു ഔഷധ സസ്യമായിട്ടും വളർത്താവുന്നതാണ്. 25 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് സൺഡേ മൺഡേ ട്യൂസ്ഡേ പ്ലാന്റ് 100 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വന്നേക്കുന്നത്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ടെക്കോമ 75 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ മെലസ്റ്റോമയുടെ പ്ലാന്റ് വരുന്നുണ്ട്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടോ. യുജീനിയ പ്ലാന്റ് 60 രൂപ. ഇതൊക്കെ അങ്ങ് നട്ടുപിടിപ്പിച്ച് വെച്ചാൽ ഒരു വേറെ ഒരുപാട് ചെടികളില്ലെങ്കിൽ ചില വീട്ടിലൊക്കെ ഈ ഒരു ടൈപ്പ് പ്ലാന്റുകൾ മാത്രം ഇങ്ങനെ നല്ല നിരനിരയായിട്ട് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. ഒരു പ്രത്യേക ഒരഴക് തന്നെയാണ് കേട്ടോ അത് കാണാൻ വേണ്ടി തന്നെ. മിക്കവാറും യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോഴാണ് കൂടുതൽ ചെടികളെയൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവർക്ക് ഇത് തന്നെ എന്നാലും കൊള്ളാമല്ലോ എന്ന് നമുക്ക് തന്നെ തോന്നും കേട്ടോ. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല അതുകൊണ്ടാണ്. നമ്മുടെ സിങ്കോണിയ നോർമൽ ടൈപ്പ് തന്നെയാണ് കേട്ടോ. 20 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്ത നമുക്ക് വരുന്നത് സിംഗിൾ ഷൂട്ടാണ്. ഇതിൻ്റെ 30 രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ പ്ലാന്റ് വരുന്നുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത എപ്പേഷ്യയുടെ പ്ലാന്റാണ്. എപ്പേഷ്യയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. വെരിഗേറ്റഡ് പച്ച വൈറ്റ് ലീഫിൽ റെഡ് പൂവാണ് വരുന്നത്. നമ്പർ വന്നുകൊണ്ട് ചിലതൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നല്ലേ. ഇനി അടുത്തതായി ഈ ഒരു പ്ലാന്റാണ്. ഇത് 20 രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നിരിക്കുന്നത്. പിന്നെ ഈ നേഴ്സറിയിൽ നിന്ന് പ്ലാന്റൊക്കെ എടുക്കുന്നവർ നേരത്തെ ഒന്ന് പറയുവാണെങ്കിൽ നല്ലതായിരിക്കണം. കാരണം നേഴ്സറിയിൽ നിന്നൊക്കെ ഒരുപാട് പ്ലാന്റുകൾ എടുത്ത് വെച്ച് കഴിയുമ്പോൾ വെക്കാനുള്ള സ്ഥല സൗകര്യമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതനുസരിച്ച് വീഡിയോ ഒഴിവുള്ള ദിവസം അതനുസരിച്ച് ഇട്ട് തരാം. അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഒരുപാട് സ്ഥല സൗകര്യത്തിൽ ചിലപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ വെക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടോ.